ക്രിസ്തുമസ് പുതുവത്സരം സമാഗതമായി. രാത്രികാലങ്ങളിൽ നാടും നഗരവും മിന്നിത്തിളങ്ങി തുടങ്ങി. ക്രിസ്മസ് പുതുവത്സര വിപണിയും ഉണർന്നു കഴിഞ്ഞു. ക്രിസ്മസ് ട്രീയാണ് വിപണിയിലെ ഇപ്പോഴത്തെ താരം.
രാത്രിയാവുമ്പോൾ നാടും നഗരവും മിന്നിത്തിളങ്ങും. എവിടെയും ക്രിസ്മസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാനുള്ള ഒരുക്കം സജീവം. നക്ഷത്രങ്ങളും പല വർണ്ണങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന ബൾബുകളുമടക്കം നാടെങ്ങും ക്രിസ്മസ് ആഘോഷ ലഹരിയിലാണ്. എൽ ഇ ഡി നിയോൺ നക്ഷത്രങ്ങൾക്ക് തന്നെയാണ് ആവശ്യക്കാർ ഏറെയെങ്കിലും റെഡിമെയ്ഡ് പുൽക്കൂടുകൾക്കുമുണ്ട് ആവശ്യക്കാർ. ഇപ്രാവശ്യം വിപണിയിൽ വൈവിധ്യമായത് ക്രിസ്മസ് ട്രീകളാണ്. പ്ലാസ്റ്റിക് ഫൈബർ നാരുകളിൽ തീർത്ത വെളുത്ത ക്രിസ്മസ് ട്രീകൾക്കാണ് ഡിമാൻഡ് കൂടുതൽ. ക്രിസ്മസിനെയും പുതുവത്സരത്തെയും വരവേൽക്കാൻ വിപണികൾ സജീവമായി കഴിഞ്ഞു. എല്ലാ തവണത്തെയും പോലെ സ്റ്റാർ ലൈറ്റുകളുടെ വിപണി തന്നെയാണ് ഇപ്രാവശ്യം താരം. കോവിഡ് പ്രതിസന്ധികൾ മാറിയതിനാൽ വൻ കച്ചവട പ്രതീക്ഷയിലാണ് ഇത്തവണ വ്യാപാരികൾ.
ഈ വർഷം ക്രിസ്മസ് വിപണി നല്ല സജീവമായിട്ടുണ്ട്. നന്നായിട്ട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. വിവിധ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് പുൽക്കൂടുകൾ, ക്രിപ്സെറ്റുകൾ, അതുപോലെ ഡെക്കറേഷൻസൊക്കെ വിവിധങ്ങളായി ധാരാളം സാധനങ്ങളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആൾക്കാരുടെ നല്ലൊരു തിരക്ക് നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും കൊറോണ കാലം കഴിഞ്ഞുള്ള നല്ലൊരു ക്രിസ്മസായിട്ട് നമ്മളിതിനെ കാണുന്നു.
ഇരുപത്തഞ്ചിന്റെ ചെറിയ നക്ഷത്രങ്ങൾ മുതൽ എഴുന്നൂറ്റി അൻപത് രൂപ വരെ വരുന്ന വലിയ നക്ഷത്രങ്ങളും അതിനേക്കാൾ കൂടിയ വിലയുള്ളവയും വിപണിയിലുണ്ട്. സിനിമ പേരുള്ളവയാണ് ഇത്തവണയും വിപണിയെ കീഴടക്കുന്നത്. ആർ ഡി എക്സ് എന്ന പേരിലിറങ്ങിയ നക്ഷത്രമാണ് പുതിയ ഐറ്റം. ഇതിനു പുറമെ രോമാഞ്ചം, ജയിലർ, ലിയോ എന്നിങ്ങനെ പോകുന്നു നക്ഷത്രങ്ങളുടെ പേരുകൾ. ഉപഭോക്താക്കളുടെ ആവശ്യപ്രകാരം നക്ഷത്രങ്ങൾ നിർമ്മിച്ചു നൽകുന്നവരുമുണ്ട്. ആവശ്യക്കാർ ഏറെയുള്ള വാൽനക്ഷത്രങ്ങളുടെ എണ്ണത്തിലും ഇത്തവണ കുറവ് വരുത്തിയിട്ടില്ല. പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് നിർമ്മിച്ച വിവിധ വർണ്ണത്തിലും വലിപ്പത്തിലുമുള്ളതുമായ നക്ഷത്രങ്ങളാണ് മറ്റൊരു ആകർഷണം. കഴിഞ്ഞ വർഷം വിപണിയിൽ തിളങ്ങിയ നിയോൺ നക്ഷത്രങ്ങൾക്കും ആവശ്യക്കാരുണ്ട്. ആയിരത്തിന് മുകളിലാണ് വിലയെന്ന് മാത്രം.
വെറൈറ്റി കളക്ഷൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പല ലെയറുകളായിട്ട് കത്തുന്നതുണ്ട്, സിംഗിളായിട്ടുണ്ട്, പല മോഡലിലുണ്ട്. അങ്ങനെ ധാരാളം വെറൈറ്റിയാണ് ഈ പ്രാവശ്യം നമ്മുടെ ക്രിസ്മസ് സ്റ്റാറായിട്ട് വന്നിരിക്കുന്നത്.
രണ്ടടി ഉയരമുള്ള ക്രിസ്മസ് ട്രീക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വില. നാലടിക്ക് മുന്നൂറ്റമ്പത്, മെറ്റൽ ട്രീക്ക് അറുന്നൂറ്, പെൻ ട്രീക്ക് എഴുന്നൂറ്റമ്പത് എന്നിങ്ങനെയാണ് വില. പ്രത്യേക എൽ ഇ ഡി ട്രീകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വില. എൽ ഇ ഡി മാല ലൈറ്റുകൾ നൂറ്റമ്പത് മുതൽ ലഭ്യമാണ്. ബലൂണുകൾ അഞ്ച് രൂപ മുതലും മറ്റ് അലങ്കാര വസ്തുക്കൾ പാക്കറ്റിന് അൻപത് രൂപ മുതലും ലഭിക്കുന്നുണ്ട്. ഈറ്റയുടെ പുൽക്കൂടിന് മുന്നൂറ്, നാനൂറ്റമ്പത് എന്നിങ്ങനെയാണ് വില. പുൽക്കൂട്ടിൽ വയ്ക്കുന്ന ഒരു സെറ്റ് പ്രതിമകൾക്ക് മുന്നൂറ് രൂപ വരെ വിലയുണ്ട്. വലിപ്പമനുസരിച്ച് ഇവയുടെ വിലയിലും മാറ്റം വരുന്നു. വലിയ സെറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വിലയുണ്ട്. ഡിമാൻഡ് കുറവാണെങ്കിലും പഴയ കാലങ്ങളിലെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയിരുന്ന ആശംസാ കാർഡുകൾ ഇപ്പോഴും വിപണിയിൽ സജീവമാണ്. ഓരോരുത്തർക്കും അവരവരുടെ സാമ്പത്തിക അവസ്ഥയ്ക്കുള്ള അലങ്കാര സാധനങ്ങളാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. News bureau, Kattappana.